Hi friends, Allu and alfu family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത്, ഞാനൊരു സെറ്റ് ചെറുതേനീച്ച നേരത്തെ തന്നെ റാണിമുട്ടയോടുകൂടി ഈ മുളം കൂട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റാണിമുട്ട വിരിഞ്ഞ് റാണിയും പുതിയ ഈച്ചകളും കൂടെ സ്വാമിങ് നടത്തുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നടത്തിയതിന് ശേഷം ഈ കൂട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഈ റാണി പുറത്തു വരത്തില്ല. അപ്പോൾ എന്തായാലും ഞാൻ പിരിച്ചു വച്ച ആദ്യത്തെ കൂട് വിജയിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതുപോലെ സെറ്റ് പിരിച്ച് വച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഈച്ച പറന്ന് അതേ കൂട്ടിൽ തന്നെ കയറി കഴിഞ്ഞാൽ നല്ലൊരു കൂട് നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റ് ചെയ്ത് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.